വടക്ക് കാസർഗോഡ് മുതൽ തെക്ക് തിരുവനന്തപുരത്തേക്ക് 3.5 മണിക്കൂറിൽ ഒന്ന് പോയി വന്നാലോ? അതും ചിലവ് മൂന്നിലൊന്നായി കുറച്ച്. അത്ര എളുപ്പമാണോ അത്? കെ-റെയിലെത്തിയാൽ ഇത് സാധ്യമാകുമോ? എന്നാലല്ല. സിൽവർ ലൈൻ അല്ല, മറിച്ച് റെയിൽവേ ഉദ്ദേശിക്കുന്ന മൂന്നും നാലും പാതകളാണ് കേരളത്തിന് ഇപ്പോഴാവശ്യം. എങ്ങനെയെന്നല്ലേ? നിലവിലോടുന്ന vande bharat ട്രെയിനിൽ തന്നെ 3.5 മണിക്കൂറിനുള്ളിൽ തലസ്ഥാനത്ത് നിന്ന് കാസർഗോഡ് എത്താം. കേരളത്തിൽ അതിവേഗ റെയിൽപാതയായ കെ-റെയിൽ സംബന്ധിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദൂരം 3.5 മണിക്കൂറിൽ പിന്നിടാൻ കഴിയുകയെന്നാൽ അത് കേരള വികസനത്തിലെ ഏറ്റവും വലിയ കുതിച്ചുചാട്ടമായിരിക്കും, അതിൽ സംശയവുമില്ല. എന്നാൽ പദ്ധതി സംബന്ധിച്ച കെ-റെയിൽ സമർപ്പിച്ച DPR മുതൽ അടിമുടി മാറ്റമാണ് കേന്ദ്ര റെയിൽവേ ബോർഡും റെയിൽവേ മന്ത്രാലയവും നിർദ്ദേശിച്ചത്. ഇപ്പോഴിതാ കെ-റെയിൽ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് retired railway chief engineer Alok Verma. Silver line അല്ല, മറിച്ച് റെയിൽവേ ഉദ്ദേശിക്കുന്ന മൂന്നും നാലും പാതകളാണ് കേരളത്തിന് ഇപ്പോൾ ആവശ്യമെന്ന് അദ്ദേഹം പറയുന്നു. മൂന്നും നാലും പാതകളിൽ ഒന്ന് vande bharat ഉൾപ്പെടെയുള്ള അതിവേഗ ട്രെയിനുകൾക്കായി മാറ്റിവെക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിക്കുന്നു. എന്താണിതിന് പിന്നിൽ? ചിലവ് മൂന്നിലൊന്നായി കുറയുമെന്നതാണ് ഇതിൽ ഏറ്റവും ആകർഷകമായ കാര്യം. കെ-റെയിൽ പദ്ധതി സ്റ്റാൻഡേർഡ് ഗേജിൽ നിന്ന് ബ്രോഡ് ഗേജിലേക്ക് മാറുന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളാണ് കേന്ദ്രം സംസ്ഥാനത്തിന് മുന്നിൽ വെച്ചത്. മുൻപ് കെ-റെയിൽ പദ്ധതിക്ക് 64,000 കോടി രൂപയാണ് ചെലവ് കണക്കാക്കിയിരുന്നതെങ്കിൽ പുതിയ DPR തയ്യാറാക്കി മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ ചിലവ് 1.25 ലക്ഷം കോടി രൂപ പിന്നിടും. എന്നാൽ അതിവേഗ ട്രെയിനുകൾക്ക് വേണ്ടി ഒരു പാത മാറ്റിവെച്ചുകൊണ്ട് മൂന്നും നാലും പാതകൾ പണി കഴിപ്പിച്ചാൽ അത് പരമാവധി ചെലവ് 40,000 കോടി മാത്രമായിരിക്കുമെന്നാണ് Alok Verma പറയുന്നത്. പുതിയ പാത ബ്രോഡ് ഗേജ് ആയിരിക്കണം, അത് മറ്റുള്ള ട്രെയിനുകൾക്കും പ്രയോജനപ്പെടുന്നതാവണം. നിലവിൽ സ്റ്റാൻഡേർഡ് ഗേജ് നിർദ്ദേശിച്ചത് സിൽവർ ലൈനിന്റെ കോച്ചിന് മാത്രമേ പറ്റൂ, അത് നഷ്ടമുണ്ടാക്കും. ഏത് ലൈനും നിലവിലെ റെയിൽവേ സംവിധാനത്തിന്റെ ഭാഗമാകണം. മെട്രോ പോലെ തൂണുകളിൽ സ്ഥാപിച്ച പാലത്തിലൂടെ പാളം പോകുന്ന രീതി വേണമെന്നാണ് വാദിക്കുന്നവരുണ്ട്. പക്ഷേ ഇതിന് 2 ലക്ഷം കോടി രൂപ പോലും തികയില്ല. ഇതുമായി മുന്നോട്ടു പോയാൽ കേരളം വലിയ കടക്കെണിയിലേക്ക് പോകും എന്നീ നിർദ്ദേശങ്ങൾ Alok Verma മുന്നോട്ട് വെക്കുന്നു. നിലവിൽ കേരളത്തിലോടുന്ന vande bharat ട്രെയിനുകൾ 160 കിലോമീറ്റർ വേഗതയിൽ ഓടിക്കാൻ കഴിഞ്ഞാൽ അത് വൻ നേട്ടമായിരിക്കും. അങ്ങനെയെങ്കിൽ പുതിയ പാതകളിലൊന്ന് vande bharat പോലുള്ള ട്രെയിനുകൾക്കായി മാറ്റിവെച്ചാൽ 4 മണിക്കൂർ കൊണ്ട് ഈ ട്രെയിനുകൾക്ക് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് പിന്നിടാൻ കഴിയും. വന്ദേ ഭാരതുമായി ബന്ധപ്പെട്ട മറ്റൊരു പുതിയ വാർത്തയാണ് വെറും 2000 രൂപയിൽ ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിൽ നിന്നും ജമ്മു കാശ്മീരിലേക്ക് AC-യിൽ യാത്രാ സുഗമമാകുന്ന റെയിൽവേയുടെ vande bharat സ്ലീപ്പർ ട്രെയിൻ 2025 മുതൽ ഓടിത്തുടങ്ങും. 13 മണിക്കൂർ കൊണ്ട് ഡൽഹിയിൽ നിന്നും ജമ്മു കാശ്മീരിലേക്ക് എത്തിച്ചേർന്ന vande bharat സ്ലീപ്പർ ട്രെയിനുകൾ 2025 മുതലാണ് ഓടിത്തുടങ്ങുന്നത്. ഡൽഹി ശ്രീനഗർ vande bharat സ്ലീപ്പർ ട്രെയിൻ എന്നായിരിക്കും ഈ തീവണ്ടി അറിയപ്പെടുന്നത്. വൈകിട്ട് 7 മണിയോടെ ഡൽഹിയിൽ നിന്നും പുറപ്പെടുന്ന vande bharat സ്ലീപ്പർ ട്രെയിനുകൾ പിറ്റേന്ന് രാവിലെ 8 മണിക്ക് ജമ്മു കാശ്മീരിൽ എത്തിച്ചേരുന്ന വിധത്തിലാണ് vande bharat സ്ലീപ്പർ ട്രെയിനുകൾ സർവീസ് നടത്തുന്നത്. ഇന്ത്യൻ റെയിൽവേ മന്ത്രാലയമാണ് അറിയിച്ചത്.
ഡൽഹിയിൽ നിന്നും ശ്രീനഗറിലേക്കുള്ള 800 കിലോമീറ്റർ ദൂരമാണ് 13 മണിക്കൂറിൽ ഓടിയെത്തുക. Vande Bharat sleeper AC 3 ടയറിലാണ് 2000 രൂപയ്ക്ക് യാത്ര നടത്താനാവുക. AC 2 ടയറിൽ 2500 രൂപ നൽകേണ്ടി വരും. ഫസ്റ്റ് ക്ലാസ് AC ടിക്കറ്റിന് 3000 രൂപയുമാണ്.